ജാലവിദ്യ കണ്ട് കൈയടിക്കുന്ന ഒരു സദസ്സിനെ മാത്രമാണ് എനിക്ക് നഷ്ടമായതെന്ന്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ഒരു കൂട്ടം ആളുകൾ എന്റെ നേട്ടമാണ്. ഞാൻ മരിക്കും മുൻപ് എന്റെ മകൻ മരിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ഒരമ്മ. ആധുനിക ജാലവിദ്യാ രംഗത്ത് ഏറെ ശ്രദ്ധേയനായ ജാലവിദ്യക്കാരൻ. അതിലെല്ലാം ഉപരി നന്മയുടെയും കാരുണ്യത്തിന്റെയും പ്രതീകമായ ഒരു വെള്ളരിപ്രാവിനെ പോലെ ലോകമെമ്പാടും പറന്നുയർന്ന് വിസ്മയങ്ങളുടെ ജാലക്കാഴ്ച തീർത്ത മജീഷ്യൻ. മാജിക്കിനോട് വിട പറയുക എന്ന തീരുമാനത്തിന് മുൻപ് ഞാൻ അനുഭവിച്ചത് കഠിനമായ മാനസിക സംഘർഷമായിരുന്നു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ജാലവിദ്യ കണ്ട് കൈയടിക്കുന്ന ഒരു സദസ്സിനെ മാത്രമാണ് എനിക്ക് നഷ്ടമായതെന്ന്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ഒരു കൂട്ടം ആളുകൾ എന്റെ നേട്ടമാണ്. ഒപ്പം സന്തോഷവും സംതൃപ്തിയും. പണം വാങ്ങിയുള്ള ജാലവിദ്യ നിർത്തിയാൽ പിന്നെ എന്ത് എന്ന ചോദ്യത്തിന് കേരളത്തിന്റെ മായാജാലക്കാരൻ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് മറുപടി നൽകിയത് ഭിന്നശേഷിക്കാരായ കുട്ടികളെ ചേർത്ത് പിടിച്ചായിരുന്നു. അവർക്കായി പ്രൊഫഷണൽ മാജിക് അവസാനിപ്പിച്ച് സ്നേഹത്തിന്റെ മാന്ത്രിക കൊട്ടാരം കെട്ടി കയ്യടി നേടി അദ്ദേഹം. അരനൂറ്റാണ്ടോളം നീണ്ട മാന്ത്രിക ജീവിതത്തിലൂടെ അദ്ദേഹം ലോകത്തിന് തുറന്നു കാട്ടിയത് വെറും ഇന്ദ്രജാലങ്ങളായിരുന്നില്ല, പകരം സമൂഹത്തെ പരിവർത്തനം ചെയ്യാനുള്ള മാന്ത്രിക ശക്തിയായിരുന്നു. ഒരു സാധാരണ മായാജാലക്കാരനിൽ നിന്ന് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ നിറം മങ്ങിയ ലോകത്തെ പ്രകാശപൂരിതമാക്കിയ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ജീവിതം ഹൃദയസ്പർശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ പത്തിന് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹത്തിന് കുട്ടിക്കാലം മുതലേ മാജിക്കിനോട് അടങ്ങാത്ത ആവേശമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അധ്യാപകന്റെ പ്രോത്സാഹനമാണ് മാജിക്കിന്റെ ലോകത്തിലേക്ക് വഴിയൊരുക്കിയത്. അങ്ങനെ പത്താം വയസ്സിൽ മാജിക് പരിശീലനം ആരംഭിച്ചു. വക്കീൽ പഠനം തുടങ്ങിയെങ്കിലും മാജിക്കിനോടുള്ള ആവേശം മൂലം അതുപേക്ഷിച്ചു. എതിർപ്പുകളെ വകവയ്ക്കാതെ മാജിക്കിനെ ഒരു ജീവിത ദൗത്യമായി സ്വീകരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പിന്നീടങ്ങോട്ട് ലക്ഷ്യത്തിലെത്താൻ അദ്ദേഹം കഠിനമായി പ്രയത്നിക്കുകയും ചെയ്തു. എണ്ണമറ്റ വേദികളിൽ മാസ്മരിക പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം കേരളത്തിൽ നിന്നും മാന്ത്രിക കലയെ ലോകമെമ്പാടും എത്തിച്ചു. നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ലോകത്ത് ആദ്യമായി എസ്കേപ്പ് ആക്ട് സ്റ്റൈൽ പ്രകടനം നടത്തി ചരിത്രം തന്നെ സൃഷ്ടിച്ചു. അതേ വർഷം കേരള സംഗീത നാടക അക്കാദമി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ മാന്ത്രിക ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ മെർലിൻ അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. ഈ നേട്ടം സ്വന്തമാക്കിയ ആദ്യത്തെ മലയാളി മാന്ത്രികനായി അദ്ദേഹം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സർക്കാരിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ കേരളശ്രീ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരളത്തിലെ ആദ്യത്തെ മാജിക് അക്കാദമി തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. മാജിക്കിനെ ഒരു കലയും ശാസ്ത്രവുമായി ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അന്ധവിശ്വാസങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്താനും തെരുവു മാന്ത്രികരെ സംരക്ഷിക്കാനും അദ്ദേഹത്തിന്റെ ഈ സ്ഥാപനം പ്രയത്നിച്ചു. മാജിക്കിനെ ഒരു പഠന വിഷയമായി കേരള സർവകലാശാലയിൽ ഉൾപ്പെടുത്താനും അദ്ദേഹം വലിയ പങ്കുവഹിച്ചു. മാന്ത്രിക ജീവിതത്തിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവ് സംഭവിക്കുന്നത്. ഒരു മാജിക് ഷോയ്ക്കിടെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും കുടുംബത്തിന്റെയും ദുരിതങ്ങൾ അദ്ദേഹത്തെ കഠിനമായി വേദനിപ്പിച്ചു. ഞാൻ മരിക്കും മുൻപ് എന്റെ മകൻ മരിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ഒരമ്മ, അതുപോലെ ആരും കാണാതെ പൊട്ടിക്കരയുന്ന, തകർന്ന ജീവിതം തള്ളി നീക്കുന്ന എത്രയോ അമ്മമാർ. അവർക്കായി സ്വന്തം സമ്പാദ്യത്തിൽ നിന്നും ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെയാണ് ഡിഫറന്റ് ആർട്സ് സെന്റർ എന്ന അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിക്ക് തുടക്കമാകുന്നത്. ഇവിടെ മാജിക്കിന് മാത്രമല്ല, മറ്റ് കലാരൂപങ്ങൾക്കും സംഗീതത്തിനും പ്രാധാന്യം നൽകി ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ അദ്ദേഹത്തിന്റെ ഈ പ്രസ്ഥാനം കഠിനമായി പ്രവർത്തിച്ചു, പ്രയത്നിച്ചു. ഇവിടെ ഈ കുട്ടികൾക്ക് സ്വയം പര്യാപ്തരാകാനും ആത്മവിശ്വാസം നൽകാനും മാർഗനിർദ്ദേശങ്ങൾ നൽകിപ്പോരുന്നു. ഈ ശ്രമം ലോകാരോഗ്യ സംഘടനയുടെ പോലും ശ്രദ്ധ പിടിച്ചുപറ്റി. രണ്ടായിരത്തി പതിനൊന്നിൽ നാൽപ്പത്തിയഞ്ചു വർഷത്തെ മാന്ത്രിക ജീവിതം അവസാനിപ്പിച്ച് മുഴുവൻ സമയവും ഈ കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. നാൽപ്പത്തിയഞ്ചു വർഷം ജാലവിദ്യയുടെ ലോകത്ത് ജീവിച്ച അദ്ദേഹത്തിന് കാണികളുടെ കയ്യടികളും ആരവങ്ങളുമില്ലാത്ത നാളുകൾ വേദന നൽകിയെങ്കിലും ലോകത്തിന്റെ കപടതകൾ ഒന്നുമറിയാതെ പൊട്ടിച്ചിരിക്കുന്ന, കയ്യടിക്കുന്ന, ആരവങ്ങൾ ഉണ്ടാക്കുന്ന കുട്ടിക്കൂട്ടങ്ങൾ സന്തോഷം നൽകി. തന്റെ മാജിക്കിനെ സാമൂഹിക മാറ്റത്തിനായുള്ള ഒരു വേദിയായി ഉപയോഗിച്ച അദ്ദേഹം ഇന്നും തന്റെ ജീവിതം കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമാകുന്നു. തന്റെ മാജിക്കിനെ സാമൂഹിക മാറ്റത്തിനായുള്ള ഒരു വേദിയായി ഉപയോഗിച്ച അദ്ദേഹം ഇന്നും തന്റെ ജീവിതം കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമാകുന്നു. കണ്ണീർ വറ്റി ചിരിമറന്ന അമ്മമാരുടെ ഭിന്നശേഷിക്കാരായ മക്കളുടെ ശാക്തീകരണത്തിലൂടെ അവർക്ക് ജീവിതമാർഗമൊരുക്കാനാണ് യൂണിവേഴ്സൽ എംപവർമെന്റ് സെന്റർ തുടങ്ങിയത്. ഇതിപ്പോൾ ഒരു വൻമരമാണ്. ശാഖകളും ഉപശാഖകളുമൊക്കെയായി പടർന്നു പന്തലിച്ച തണൽമരം. ബഹുമുഖ പ്രതിഭയായ ഇദ്ദേഹം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അത്ഭുതത്തിന്റെയും പ്രോത്സാഹനത്തിന്റെയും അതിജീവനത്തിന്റെയും പ്രചോദനം നൽകുന്ന അധ്യാപകനും എഴുത്തുകാരനും മോട്ടിവേഷൻ സ്പീക്കറുമാണ്. ഇടയ്ക്കെപ്പോഴോ ചില അവഹേളനങ്ങളും അപവാദങ്ങളും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനും എതിരെ ഉണ്ടായെങ്കിലും അദ്ദേഹം ചെയ്ത നന്മകൾ, അദ്ദേഹം പകർന്ന സന്തോഷങ്ങൾ, ആഹ്ലാദങ്ങൾ അവയ്ക്കു മുൻപിൽ നമുക്ക് കണ്ണടയ്ക്കാതിരിക്കാം. സ്വന്തം ജീവിതം പരാജയ നിരാശയിൽ മുങ്ങിയപ്പോൾ ആത്മഹത്യയ്ക്ക് പോലും ശ്രമിച്ച ഇദ്ദേഹം ജീവിതമാർക്കും വിജയം മാത്രം നൽകുന്നില്ല എന്നും പരാജയത്തിലെ അനുഭവങ്ങളാണ് വിജയത്തിലെ സന്തോഷത്തെക്കാൾ കൂടുതൽ പാഠങ്ങളും തിരിച്ചറിവുകളും നൽകുന്നതെന്ന് സ്വന്തം ജീവിതം കൊണ്ട് നമുക്ക് മാതൃകയാവുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.